സംസ്ഥാന ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരു കനത്ത പ്രഹരം സി പി എം തിരുവനന്തപുരത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് നഷ്ടമായിരിക്കുകയാണ്. വെറുതെ അങ്ങ് ഭരണം നഷ്ടമായതല്ല, പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ ഡി സി സി അംഗവുമായ ഷിനു മടത്തറ ഉൾപ്പെടെ മൂന്ന് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേർന്നിരിക്കുന്നത്. ഈ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത Thiruvananthapuram D C C president Palode രവിയുടെ സ്വന്തം പഞ്ചായത്താണ് പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത്. അതോടെ സ്വന്തം ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ്സുകാരെ പോലും ഒപ്പം നിർത്താനാവാത്ത ഡി സി സി പ്രസിഡന്റാണ് പാലോട് രവി എന്ന വിമർശനവുമായി ഒരു കൂട്ടം കോൺഗ്രസ്സുകാർ തന്നെ ഇതിനോടകം രംഗത്തിറങ്ങി കഴിഞ്ഞു. കോൺഗ്രസിന് ഭരണം പൂർണ്ണമായും അവിടെ നഷ്ടമായി. നേരത്തെയും അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് ആയിരുന്നില്ല. ഏഴ് അംഗങ്ങളുള്ള സി പി എം ആയി. കോൺഗ്രസിന് അവിടെ ആറ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗിന് ഒരംഗവും അതിനു പുറമെ ഒന്നിലധികം സ്വതന്ത്രരുടെ പിന്തുണയോടെയായിരുന്നു കോൺഗ്രസ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങളുമായി ഉൾപ്പെടെ അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, ആ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിന്റെ ഡി സി സി അംഗം കൂടിയായിരുന്നു, ആ ഷിനു മടത്തറ ഉൾപ്പെടെ മൂന്ന് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗങ്ങൾ അവരുടെ സ്ഥാനങ്ങളെല്ലാം രാജിവെച്ച ശേഷം കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് സി പി എമ്മിൽ ചേർന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അവർ സി പി എമ്മിൽ ചേർന്നത്. സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ജില്ലാ സെക്രട്ടറി വി ജോയ് ആണ് അവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അന്ന് ആ അതിനു ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ ഈ രാജിവെച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനു മടത്തറ എന്തുകൊണ്ടാണ് താൻ ഈ ബന്ധം ഉപേക്ഷിക്കുന്നത്, കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ കോൺഗ്രസ് എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ ഒരു ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ആത്മാർത്ഥത എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇത് മാറുന്നത്. മറ്റ് പ്രാദേശികമായുള്ള പ്രശ്നങ്ങളും ഡി സി സി മുതലുള്ള നേതാക്കന്മാർ കാണിക്കുന്ന അധിക്ഷേപങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നെ പോലുള്ളൊരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ യു ഡി എഫിൽ നിന്ന് മത്സരിച്ച് ജയിച്ചെന്നുകൊണ്ട് കൊണ്ട് അതുകൊണ്ട് തന്നെ ആ പ്രസിഡന്റ് സ്ഥാനം കൂടി രാജിവെച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പടിയിറങ്ങിയിട്ടുള്ളത്.
പ്രധാനമായും ചില കാര്യങ്ങളാണ് ഷിനു മടത്തറ എടുത്തു പറയുന്നത്. ഒന്ന്, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസിന്റെ പ്രസക്തി നഷ്ടമായിരിക്കുന്നു. രണ്ട്, മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അത് സംരക്ഷിക്കാൻ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും മാത്രമേ സാധിക്കൂ എന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കോൺഗ്രസിന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു എന്ന ഗുരുതരമായൊരു ആരോപണം കൂടി ഈ രാജിവെച്ച പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി അംഗവുമായ ഷിനു മടത്തറ ഉന്നയിക്കുന്നുണ്ട്. കോൺഗ്രസിന് ഇത് പ്രഹരങ്ങളുടെ കാലമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ V D SATHEESHAN വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വച്ച ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നു എന്നതിനപ്പുറം ഈ ആരോപണങ്ങളുമായി ഒരു സമരം സംഘടിപ്പിക്കാനോ ഒരു സമരപരിപാടി വിജയിപ്പിക്കാനോ ഇതുവരെ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ആദ്യത്തേത് കുറ്റവിചാരണ സദസ്സായിരുന്നു. കുറ്റവിചാരണ സദസ്സ് നവകേരള സദസ്സിന് സമാന്തരമായി സംഘടിപ്പിക്കപ്പെടും എന്ന് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയായിരുന്നു. പക്ഷെ എന്താണ് സംഭവിച്ചത്? അവസാനം നവകേരള സദസ്സ് എല്ലാ മണ്ഡലത്തിലും വിജയകരമായി പര്യടനം പൂർത്തിയാക്കിയപ്പോൾ എല്ലാ മണ്ഡലത്തിലും കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കാൻ പോലും കോൺഗ്രസിനോ യു ഡി എഫിനോ സാധിച്ചില്ല. സംഘടിപ്പിച്ച ഇടങ്ങളിലാകട്ടെ നവകേരള സദസ്സിന്റെ പകുതി ജനപങ്കാളിത്തം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, V D SATHEESHAN പ്രസംഗിക്കുന്ന പല വേദികളിലും ഒഴിഞ്ഞ കസേരകൾ കാഴ്ചക്കാരായി നിൽക്കുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷമാണ് സമരാഗ്നി പ്രഖ്യാപിക്കുന്നത്. സമരാഗ്നി ആരംഭിച്ച കാസർഗോഡ് ജില്ലയിൽ നിന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട പൊട്ടിത്തെറികളും ആരംഭിച്ചു. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് സമരാഗ്നിയുമായി ബന്ധപ്പെട്ട പ്രചരണത്തിലും പണപ്പിരിവിലും ഗുരുതരമായ വീഴ്ച നടത്തിയ കാസർഗോട്ടത്തെ ഏഴ് മണ്ഡലം പ്രസിഡന്റുമാരെയാണ് ആ സ്ഥാനത്ത് നിന്ന് തന്നെ കെ പി സി സി നീക്കിയിരിക്കുന്നത്. അത്തരത്തിൽ രണ്ടാം ഘട്ട സമരപരിപാടിയായ സമരാഗ്നിയിൽ പോലും തട്ടിപ്പും വെട്ടിപ്പുമാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് കഷ്ടകാലമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പെരിങ്ങമല ഗ്രാമപഞ്ചായത്ത് ഭരണം പാലോട് രവി എന്ന തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റിന്റെ സ്വന്തം പഞ്ചായത്തിലെ ഭരണം തന്നെ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു. കോൺഗ്രസ് ബന്ധമുപേക്ഷിച്ച ഡി സി സി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങൾ, കോൺഗ്രസിന്റെ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങൾ സി പി എമ്മിൽ ചേർന്നിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നേതൃത്വത്തിൽ ഒരു കനത്ത പ്രഹരമാണ് സി പി എം കോൺഗ്രസിന് മേൽ ഏൽപ്പിച്ചതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.